കൊട്ടാരക്കര മുൻ MLA ആയിരുന്ന ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് എത്തുകയാണ്. അതെ, ഐഷ പോറ്റി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി കൊട്ടാരക്കരയിൽ 2026-ലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഐഷ പോറ്റി വിജയിച്ച് അവർക്ക് രണ്ടാം തവണ, അതായത് 2006-ന് ശേഷം രണ്ടാം തവണ അവർ വിജയിക്കുമ്പോൾ അവർക്ക് വലിയ രീതിയിലുള്ള ഹൈപ്പ് ഉണ്ടായിരുന്നു. 12,000-ൽ നിന്നും 20,000-ത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷമായിരുന്നു 2011-ൽ കിട്ടിയത്. 2016-ൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് 42,600 വോട്ടിൻ്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് കൊട്ടാരക്കരയിൽ നിന്ന് അവർ ജയിച്ചത്. ആ മണ്ഡലത്തിൽ നിന്ന് അത്രയധികം ഭൂരിപക്ഷത്തിന് ആർ ബാലകൃഷ്ണപിള്ള പോലും വിജയിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഒന്ന് നോക്കണം, 35,000 വോട്ടാണ് അതിനു മുമ്പ് ആർ ബാലകൃഷ്ണപിള്ള നേടിയിട്ടുള്ള റെക്കോർഡ് ഭൂരിപക്ഷം. അതിനെ വരെ മറികടന്നുകൊണ്ടാണ് ഐഷ പോറ്റി വെന്നിക്കൊടി പാറിച്ചത്. അവരെ ഒരു മന്ത്രിയാക്കാനോ അവർക്ക് അർഹതപ്പെട്ട സ്ഥാനം കൊടുക്കാനോ ഒന്നും തന്നെ CPIM തയ്യാറായിരുന്നില്ല. ആകപ്പാടെ അവർക്ക് സ്പീക്കർ സ്ഥാനത്ത് മത്സരിക്കാൻ അവർക്ക് വേണ്ടി കൃത്യമായി CPIM ശ്രമിച്ചു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഒരു ശ്രമം, അതും മുൻ സ്പീക്കറായിരുന്ന കാർത്തികേയൻ മരിച്ച സമയത്ത് എൻ ശക്തൻ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിനെതിരെ മത്സരിക്കുന്നു എന്ന് വരുത്തി തീർക്കാൻ പേരിന് വേണ്ടി, ജയിക്കില്ല എന്നറിയാമെങ്കിലും CPIM അത്തരത്തിലൊരു ശ്രമം നടത്തിയതാണ് ആകെ പറയാനുള്ളത്. പക്ഷേ അവർക്ക് വേണ്ടി ഒന്നും തന്നെ CPIM തിരിച്ച് ചെയ്തു കൊടുത്തില്ല. അവരാണെങ്കിലോ പാർട്ടിയെ കൊട്ടാരക്കരയിൽ ശക്തമാക്കി മാറ്റുകയും ചെയ്തു. CPIM-ന് ഉറച്ച ഒരു കോട്ടയാക്കി, മാർക്സിസ്റ്റ് കോട്ടയാക്കി മാറ്റി. ഒടുവിൽ KN ബാലഗോപാലിനെ അവിടെ നിർത്തിയപ്പോൾ ഭൂരിപക്ഷം നേരെ 10,000-ത്തിലേക്ക് താഴ്ന്നു. എന്നാൽ ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് എത്തിയാൽ തീർച്ചയായും KN Balagopal ഇനി മത്സരിച്ചിട്ട് കാര്യമില്ല, 8 നിലയിൽ പൊട്ടും. കാരണം മന്ത്രിസഭയിലെ ഏറ്റവും കഴിവുകെട്ട മന്ത്രി ആരെന്ന് ചോദിച്ചാൽ നിസ്സംശയം നമുക്ക് പറയാം KN ബാലഗോപാലാണ്. ധനകാര്യ വകുപ്പിനെ ഇത്രയധികം കുട്ടിച്ചോറാക്കിയ മറ്റൊരു മന്ത്രിയില്ല. അരി എത്രയെന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന് പറയുന്ന ഒരു നാടൻ പ്രയോഗമുണ്ട്. അതാണ് KN Balagopal നടത്തുന്നത്. പരസ്പര ബന്ധമില്ലാത്ത കുറേ പൊടിപ്പും തൊങ്ങലും വെച്ച കുറേ ഡയലോഗ് അടിക്കാൻ മാത്രമാണ് KN Balagopal ശ്രമിക്കുന്നത്. വല്ലപ്പോഴാണ് വായിൽ നിന്ന് മൊഴിയുന്നത് തന്നെ, അതുപോലും പച്ച കള്ളത്തരങ്ങൾ മാത്രം വിളിച്ചു പറയുന്ന KN ബാലഗോപാലിനെ പോലുള്ളവരോട് ഈ പാർട്ടി ഇത്രയധികം ആധിപത്യം എന്താണ് കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ ഉദാഹരണം വളരെ ലളിതമാണ്. പവർ പൊളിറ്റിക്സിൻ്റെ ആളാണ് KN Balagopal. അധികാരവും പണവും സമ്പത്തുമൊക്കെ, അധികാരവും സമ്പത്തുമൊക്കെ ധാരാളം ഉള്ള ആൾ. അതിൻ്റെ ഒരു മാടമ്പിത്തം KN Balagopal കാണിക്കാറുണ്ട്. ഐഷ പോറ്റി വളരെ ലളിത ജീവിതം നയിക്കുന്നവരാണ്.
അവർക്കൊരു മുട്ടുവേദന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടാൽ കഴിയുന്നു എന്ന് പറഞ്ഞ് താൽക്കാലികമായി അവർ മാധ്യമങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കവേ കോൺഗ്രസുമായി അടുക്കുന്ന രാഷ്ട്രീയ സാഹചര്യം ഉരുത്തിരിഞ്ഞു വരികയാണ് ഉണ്ടായത്. നമുക്കറിയാം, കൊട്ടാരക്കരയിൽ കോൺഗ്രസ് കഴിഞ്ഞ തവണ മികച്ച രീതിയിലുള്ള ഒരു മുന്നേറ്റം അവിടെ നടത്താൻ ശ്രമിച്ചിരുന്നു. മാവേലിക്കര ലോക്സഭയുടെ കീഴിലാണ് കൊട്ടാരക്കര ഉൾപ്പെടെ വരുന്നത് എന്നുള്ളത് കൊണ്ടും മാവേലിക്കര MP Kodikunnil Suresh ആയതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നിരവധി പേർ ഐഷ പോറ്റിയെ കോൺഗ്രസിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമം ഏറെക്കുറെ വിജയിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഐഷ പോറ്റി കോൺഗ്രസ്സിലെത്തുന്നതോടുകൂടി കൊട്ടാരക്കരയും കോൺഗ്രസിൻ്റെ ഉറച്ച കോട്ടയായി മാറാൻ പോകുന്നു എന്നതാണ് വ്യക്തം.